C P M നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ നടന്ന അനുസ്മരണം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സ്വാഗതം പറഞ്ഞു. പൊളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, K K Shailaja teacher, speaker A N Shamseer, വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, P Sasi, P Jayarajan, doctor V Sivadasan M P, N Chandran, K P Sahadevan, T V Rajesh, K V Sumesh M L A, M Prakashan, P Harindran, P V Gopinath, P Purushothaman, P P Divya, T K Govindan, Panoli Valsan, Karayi Rajan, K T T C chairman P K Sasi, കോടിയേരിയുടെ ഭാര്യ വിനോദിനി, മക്കളായ ബിനീഷ് കോടിയേരി, ബിനോയ് കോടിയേരി ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും നേതാക്കളും പാർട്ടി പ്രവർത്തകരും പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ എത്തിയിരുന്നു.
അവസാനത്തെ ശ്വാസം വരെയോ അവസാനത്തെ ശ്വാസം വരെയും പോരാടിയ ധീരസഖാവേ, പോരാടിയ ധീരസഖാവേ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ നിങ്ങൾ കാട്ടിയ പാതയിലൂടെ കുതിച്ച് ഞങ്ങൾ മുന്നേറും, കുതിച്ച് ഞങ്ങൾ മുന്നേറും. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.